തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി മറികടക്കാൻ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച സി പി എം വാർഡ് തലം മുതൽ വോട്ട് ചോർച്ച പരിശോധിക്കാൻ പാർട്ടി തീരുമാനിച്ചു. ന്യൂനപക്ഷങ്ങളെയും ഒപ്പം നിർത്താനുള്ള തന്ത്രപരമായ നീക്കമാണ് പാർട്ടി നടത്തുന്നത്. ഓരോ തലത്തിലും നടന്നുവരുന്ന പാർട്ടി റിപ്പോർട്ടിംഗിൽ മുഖ്യ ചർച്ചയും ഇക്കാര്യമാണ്.
തന്ത്രങ്ങളിൽ പിഴച്ചത് എവിടെ? നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എമ്മിന് കണ്ടെത്തേണ്ട ഉത്തരം ഇതാണ്. അപ്രതീക്ഷിതമായ ചില പരാജയങ്ങൾ തദ്ദേശത്തിൽ ഉണ്ടായി. വോട്ട് ചോർച്ച എങ്ങനെയുണ്ടായി? പ്രാദേശിക തലത്തിലുള്ള വിഷയങ്ങളാണോ ഇതിന് കാരണമായത്? അല്ല, സംസ്ഥാന തലത്തിൽ തന്നെയുള്ള പ്രശ്നങ്ങളുണ്ടോ? ഇതൊക്കെ തന്നെ കണ്ടെത്തുകയും തിരുത്തുകയും ചെയ്യുകയാണ് സി പി എം. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ലാതെ പ്രാദേശികമായി തന്നെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് പാർട്ടി ആരംഭിച്ചിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ടിംഗ് രീതി വിശദമായി പഠിക്കാനാണ് സി പി എം ഒരുങ്ങുന്നത്. വാർഡ് തലത്തിൽ ആ പരിശോധന നടക്കും. സി പി എം പതിവായി ജയിക്കുന്ന വാർഡുകളിൽ പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പ്രത്യേകമായി വിലയിരുത്തും. ആ വാർഡുകളിൽ ഉണ്ടായ പ്രശ്നങ്ങൾ എന്തെന്ന് കണ്ടെത്തും. പാർട്ടി ഇടപെട്ട് തിരുത്തേണ്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേതാക്കൾ തന്നെ അവിടെ എത്തും. ഈ രീതിയിൽ വോട്ട് ചോർച്ച പൂർണ്ണമായും അടക്കാനാണ് പാർട്ടി തയ്യാറെടുക്കുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സ്ഥിതിഗതികൾ പാർട്ടി റിപ്പോർട്ടിംഗായി എല്ലാ തലത്തിലും ഇപ്പോൾ നടന്നുവരികയാണ്. ഇതിലും വോട്ട് ചോർച്ച വിശദമായി പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സിറ്റിംഗ് സീറ്റുകളും ഉറപ്പാക്കാൻ വേണ്ട പ്രവർത്തനങ്ങളാണ് സി പി എം ആവിഷ്കരിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ ഒൻപത് സീറ്റുകളാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ഇതുകൂടാതെ പേരാവൂരും ഇത്തവണ സി പി എം ലക്ഷ്യമിടുന്നുണ്ട്. അവിടെ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ന്യൂനപക്ഷ വോട്ട് ചോരാൻ ഇടയായിട്ടുണ്ടോ എന്ന കാര്യത്തിലും പാർട്ടി വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ടെന്ന് കണ്ടെത്തും. മുസ്ലിം, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ടു പോകാനാണ് സംസ്ഥാന കമ്മിറ്റി കീഴ്ഘടകങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം കണ്ട് നിരാശരാകേണ്ടതില്ല എന്നാണ് പാർട്ടി റിപ്പോർട്ടിംഗിൽ നേതാക്കൾ പ്രവർത്തകരോട് പറയുന്നത്. തദ്ദേശത്തിൽ അകന്ന വോട്ടുകളെല്ലാം തിരികെ എത്തിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട്. തുടർഭരണം ഉറപ്പായും സാധ്യമാകുന്നത് തന്നെയാണെന്നാണ് നേതാക്കൾ പ്രവർത്തകരോട് പറയുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനാണ് സി പി എം ഒരുങ്ങുന്നതും. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.